ഹായ് കസ്റ്റമർ, ഇന്ന് അടിപൊളിയായിട്ടുള്ള കുറച്ച് നൈറ്റികൾ, നൈറ്റി മീൻസ് 3/4 സ്ലീവ് വരുന്ന നല്ല അടിപൊളി നൈറ്റികൾ 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ കാണിച്ചിട്ടാൽ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ഒന്ന് കൊല്ലം അയത്തിൽ കണ്ണലൂർ റോഡിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. അപ്പം ഷോപ്പിൽ എത്താൻ പറ്റുന്ന എന്ന പള്ളിയിൽ നേരെ ഫ്രണ്ടിൽ നിന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ എത്താൻ പറ്റുന്നവർ രണ്ട് സ്ഥലത്തേക്ക് എത്തുക. അപ്പം സ്റ്റാർട്ടിങ് റേഞ്ചായി 100 രൂപ. അതേ കൈയിറക്കമുള്ള സ്റ്റാർട്ടിങ് റേഞ്ചായിട്ടുള്ള 100 രൂപയുടെ നൈറ്റിയാണ്. നല്ല തയ്യലാണ്. നിങ്ങൾ നോക്കുക, വന്ന് നോക്കി തന്നെ എടുക്കുക. റേറ്റ് വെറുതെ പറയുന്നതല്ല, ഇത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, 100 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് കച്ചവടത്തിനായാലും അതല്ല ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ടായാലും അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് നോക്കിയെടുക്കുക. ഈ കാണുന്ന നൈറ്റികളൊക്കെ 100-ൻ്റെതാണ്. അപ്പം 100 രൂപ മുതൽ മുകളിലോട്ടുള്ള നൈറ്റികളാണ് കാണിക്കുന്നത്. ഇതൊക്കെ 100-ൻ്റെ നൈറ്റികളാണ് കേട്ടോ. ഈ കളർ ചാർട്ടുകൾ കാണുക. ഇതാ ഇതെല്ലാം 100-ൻ്റെ നൈറ്റികളാണ് ഈ കാണിക്കുന്നതൊക്കെ. കണ്ടോ, നല്ല നല്ല കളർ ചാർട്ടുകളാണ്. ഒരുപാട് പ്രിൻറ്റുകൾ മാറിയും തിരിഞ്ഞൊക്കെ ഇങ്ങനെ വരും. ഇതെല്ലാം 100 രൂപ ആ റേഞ്ചിന് വരുന്ന ടൈപ്പ് നൈറ്റികളാണ്. പിന്നെ 100 കഴിഞ്ഞിട്ട് പിന്നെ 150-ൻ്റെ ഉണ്ട്. ഇതെല്ലാം 3/4 സ്ലീവിൽ വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം 150-യാണ്, 150. ഓക്കെ, നിങ്ങളെ തുണി എന്താണെന്ന് വന്ന് കണ്ട് നോക്കി മനസ്സിലാക്കി തന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് 180, 180. കണ്ട, എല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ് വരുന്നതൊക്കെ. 100, 150, ഇതൊക്കെ 150-ൽ പെട്ടതാണ്. ഇതെല്ലാം നല്ല നല്ല പ്രിൻ്റുണ്ട്. ഇതൊക്കെ 150-ൽ പെട്ടതാണ്. അപ്പോൾ 100, 150, 180 അങ്ങനെ അങ്ങ് പോകും. 200. എന്താ ഉണ്ടല്ലേ, കളറുകളൊക്കെ നോക്കുക, നല്ല നല്ല കളർ നോക്കുക. പിന്നെ ഇത് ഓൺലൈനിൽ എടുക്കുന്നത് എങ്ങനെ റീസണബിൾ ആണോ എന്ന് എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. വെട്ടത്തിൻ്റെ ഒരു വിഷയമുണ്ടെന്ന് കണ്ടാ. പ്രിൻ്റുകൾ നോക്കുക, നല്ല നല്ല പ്രിൻ്റുകൾ, കളർ ചാർട്ടുകൾ പല പല റേറ്റിനുള്ളതൊക്കെ ഉണ്ട്. ഇതൊക്കെ 200, 220, 230 അങ്ങനെ പല റേഞ്ചിനുള്ള ഐറ്റംസുകളാണ് ഇല്ലേ. നമ്മൾ 100 രൂപ മുതൽ അങ്ങനെ സ്റ്റാർട്ടിങ്ങായിട്ട് കാണിക്കുക. ഇതൊക്കെ 200 ആ റേഞ്ചിൽ വരുന്നതാണ്. ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്രിൻ്റുകളുണ്ട്, ഇഷ്ടംമാതിരി പ്രിൻ്റുണ്ട്. ഒക്കെ 200 റേഞ്ച്. അതാ ഇതൊക്കെ ഉണ്ട് 180, ഇതേ 200. ഉണ്ട്. ഇങ്ങനത്തെ നല്ല നല്ല കളർ ചാർട്ട് പ്രിൻ്റുകൾ. റേറ്റ് ആണ് മിക്സ് ഒക്കെ 200 ആണ്. അപ്പം അങ്ങനെയാണ് പല റേറ്റിലുള്ള ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ നോക്കുക, കളറുകളൊക്കെ നല്ല നല്ല കളറുകൾ. അതാണ്ട ഇങ്ങനെയൊക്കെ വരുന്ന വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പം നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ ഒരു 12 പീസ് എടുക്കുന്നവർക്ക് റേറ്റ് ഇതിൽ നിന്ന് കുറയും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കച്ചവടത്തിനൊക്കെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഷോറൂമിലേക്ക് വരിക. ഇഷ്ടംമാതിരി ഐറ്റംസുകൾ, വെറുതെ പറയുന്നതും വെറുതെ ഒന്നുമല്ല. അതാണ്ട പ്രിന്റുകളുണ്ട്, നിങ്ങൾ നോക്കി മാതിരി പ്രിന്റുകൾ നോക്കി. ഇതിന്റെയൊക്കെ റേറ്റ് പറഞ്ഞെടുത്ത് നമുക്ക് നോക്കാം എത്രയാണ് വന്നാന്ന്. വേണ്ട, ക്ലിയർ ആവുന്നില്ല ഒന്നും. ഓക്കെ, 200ആണ്. അപ്പോൾ അതാ പറയുന്നത്, നിങ്ങൾക്ക് ഷോറൂമിലേക്ക് എത്താൻ പറ്റുന്നത് തീർച്ചയായിട്ടും എത്തുക. പല ടൈപ്പ് മെറ്റീരിയലുകളുണ്ട്, പല ഉണ്ട്. ഇനി അജ്രക്കിൻ്റെതുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ കാണിച്ചു തരാം. എല്ലാം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളതുണ്ട്. വെറൈറ്റി വെറൈറ്റി അജ്രക്ക് മാക്സി വരുന്നുണ്ട്. അതാ പറഞ്ഞത്, ഏത് ടൈപ്പ് എല്ലാ 3/4 ഉള്ള, 3/4 ഇല്ലാത്ത ഒരു ടൈപ്പ് നൈറ്റി ഞങ്ങൾക്ക് ഇപ്പോൾ സ്റ്റോക്കില്ല. ഏത് ഐറ്റം എടുത്താലും 3/4 നൈറ്റി മാത്രമേ ഉള്ളൂ. അജ്രക്കിലെ പല പല വെറൈറ്റീസുകൾ വരുന്ന നൈറ്റികളാണ്. അതേ കണക്ക് തന്നെ നല്ല ഇത് വരുന്നുണ്ട്. ഏതെന്നറിയോ, നല്ല വർക്ക് വന്നിട്ട്, ഇതേ നല്ല വർക്ക് വന്നിട്ട്. ഇപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഇതൊക്കെ 300 350 ഉണ്ടെന്ന്. അത്രയൊന്നുമില്ല, 250 റേഞ്ചാണ് വരുന്നത്. നല്ല തുണിയാണ്. ഇതിൻ്റെ പല ഐറ്റംസ് ഉണ്ട്, പല പ്രിൻറ്റുകളുണ്ട്. കണ്ടോ, ഇതൊക്കെ ഇതിൽപ്പെട്ട നല്ല നല്ല വർക്ക് വരുന്നുണ്ടോ. ഇതെല്ലാം ഇതിൽപ്പെട്ട പ്രിൻറ്റുകളാണ്. ഇഷ്ടമല്ല, ഇത് മൊത്തം അത് തന്നെ, ഇത് മൊത്തം എന്നാ ഞാൻ പറഞ്ഞില്ലേ, പല പല പ്രിൻറ്റുകൾ മാറിയും തിരിഞ്ഞും വരും. ഇതൊക്കെ ആ റേഞ്ചിൽപ്പെട്ട ഐറ്റംസാണ്. എന്നാ അജ്രക്കിൻ്റെ കോപ്പിയാണ് ഇത്. അജ്രക്കല്ല, അതിൻ്റെ വേറെ ടൈപ്പായിട്ട് വരുന്നത്. നോക്കാം, ഇത് 60 സൈസ്. എൻ്റെ അത്ര പൊക്കമുള്ളവർക്ക് വേണമെങ്കിൽ പറ്റാവുന്ന ഐറ്റം കണ്ട. എൻ്റെ അത്ര പൊക്കം ഉണ്ടെങ്കിലും അവർക്ക് പറ്റുന്ന ഐറ്റംസുകളാണ്. അപ്പോൾ നോക്കുക, ഞാൻ പറഞ്ഞില്ലേ പ്രിൻറ്റുകൾ ഇതാ അടിപൊളി പ്രിൻറ്റുകളാണ്. കളർ ചാർട്ടുകളുടെ സെറ്റപ്പ് കളർ ചാർട്ടുകളാണ്. അപ്പോൾ ഞങ്ങളെ ഷോപ്പ് വരുന്നത് ഒന്ന് കൊല്ലം അയത്തിൽ കണ്ണൻ റോഡിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്താൻ പറ്റുന്ന അവിടെ തന്നെ എത്തുക. ഇനി ഓൺലൈൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് തന്നെ വരിക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.